ഇടുക്കി ജില്ലാ ഹാൻഡ്ബോൾ അസോസിയേഷൻ സംഘടിപ്പിച്ച അവധിക്കാല ഹാൻഡ്ബോൾ പരിശീലന ക്യാമ്പ് സമാപിച്ചു. ഏപ്രിൽ മെയ് മാസങ്ങളിലാണ് ക്യാമ്പ് നടന്നത്. സ്പോർട്സ് ട്രെയിനർ ജെയ്സൺ പി ജോസഫ് സമാപന യോഗം ഉദ്ഘാടനം ചെയ്തു.
ഇടുക്കി ജില്ലാ ഹാൻഡ്ബോൾ അസോസിയേഷൻ ആഭിമുഖ്യത്തിൽ ഏപ്രിൽ മെയ് മാസങ്ങളിലായാണ് കുമാരമംഗലം M K N M school ഗ്രൗണ്ടിൽ ഹാൻഡ്ബോൾ സമ്മർ പരിശീലന ക്യാമ്പ് സംഘടിപ്പിച്ചത്. ക്യാമ്പിന്റെ സമാപന സമ്മേളനം സ്പോർട്സ് ട്രെയിനറും മോട്ടിവേഷൻ സ്പീക്കറുമായ ജേസൺ പി ജോസഫ് ഉദ്ഘാടനം ചെയ്തു. യോഗത്തിൽ കേരള സ്പോർട്സ് കൗൺസിൽ അംഗങ്ങളായ കെ ശശിധരൻ, റഫീഖ് പള്ളത്തുപറമ്പിൽ, പരിശീലകൻ ദീപു, അശ്വിൻ സത്യൻ എന്നിവർ സംസാരിച്ചു.
അപ്പം വോളിബോള് കളിച്ച് വന്ന് കുറെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ കോളേജിൽ വന്നതിന് ശേഷം അത്ലറ്റിക്സ് ഒരു മെയിൻ ഈവന്റ് ആയിട്ട് എടുത്തത്. ആദ്യകാലത്ത് ഏഹ്, റഫീഖിനൊക്കെ അറിയാം. പി പി മറ്റേ ജോർജ് സാറിന്റെ കൂടെ കുറെ കാലം വർക്കൗട്ട് നടത്തി. അതിനുശേഷം ഫിസിക്കൽ എഡ്യൂക്കേഷൻ പഠിക്കുന്ന സമയത്ത് അത്ലറ്റിക്സ് ഒരു ആ, കമ്പമായി കയറിയത്, പിന്നെ അത്ലറ്റിക്സിലേക്ക് മാറിയത്. നിങ്ങൾക്കറിയാമായിരിക്കും, ഏഹ് എന്റെ കയ്യിലൊരു രതീഷ് രാജപ്പൻ എന്ന് പറഞ്ഞൊരു പയ്യനുണ്ടായിരുന്നു. ആ, ആനിക്കാട് പഠിച്ചുകൊണ്ടിരുന്ന ആ, നാഷണൽ ആ, താരമായിരുന്നു അദ്ദേഹം. ഷോർട്ട് ലോങ് ജമ്പും ട്രിപ്പിൾ ജമ്പും നാഷണലിൽ പങ്കെടുത്തു, മെഡൽ വന്നായിരുന്നു പഞ്ചാബ് മീറ്റിന്. അത് ട്രിപ്പിൾ ജമ്പിലൊക്കെ നമുക്ക് അപ്രാപ്യമായിട്ടുള്ള ഒരു ദൂരത്തിലേക്കാണ് ചാടിയത്. ലോങ് ജമ്പ് ഏഴ് മീറ്റർ സംതിങ് ചാടുമായിരുന്നു, ട്രിപ്പിൾ ജമ്പ് പതിനഞ്ച് കൂടുതൽ ചാടുമായിരുന്നു. അപ്പൊ ഞാനൊരു കാര്യം മനസ്സിലാക്കിയത് ഇങ്ങനെയാണ്: ഈ നിൽക്കുന്ന ആർക്ക് വേണേലും, ഞാൻ അത് എന്റേതായിട്ടുള്ള വിഷയം പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ, ആർക്ക് വേണമെങ്കിലും ഇന്ത്യൻ ടീമിലെത്താൻ ഒരു വിഷയമില്ല.
ദേശീയ താരം ബോബൻ ബാലകൃഷ്ണൻ സ്വാഗതം ആശംസിച്ചു. ജില്ലാ സെക്രട്ടറി അൻവർ ഹുസൈൻ നന്ദി.